Hi, top ten review web series റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ അടുത്തിറങ്ങിയ ഹോട്ട്സ്റ്റാറിൽ പത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങിയ നാഗേന്ദ്രൻ ഹണിമൂൺസ്, ഈ വെബ് സീരീസ് ആറ് പാർട്ടായിട്ടാണ് കേന്ദ്രീകരിച്ചാണ് ഈ സീരീസ് തുടങ്ങിയിരിക്കുന്നത്. വെബ് സീരീസ് കണ്ടുമെന്ന് എല്ലാവരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ഒരു അഭിപ്രായം, ഞാനും കണ്ടിരുന്നു, പക്ഷേ വിചാരിച്ചത്ര പോരാ. കാരണം നമ്മൾ വിചാരിച്ച രീതിയിലൊന്നും അതിൻ്റെ കണ്ടന്റായാണ് ഒരു വെബ് സീരീസ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായത്. അതപ്പോൾ ആ കണ്ടന്റ് ഉപയോഗിച്ച് ഒരു വെബ് സീരീസ് ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു കാസ്റ്റിങ്ങും ഒക്കെ ഗംഭീരം തന്നെ. പക്ഷെ അഭിനയത്തിൻ്റെ ശൈലി ഒന്ന് മാറ്റി പിടിക്കണമായിരുന്നു. ഒരു കോമഡി പോലും ചിരിക്കാനുണ്ടെങ്കിലും കുറച്ച് മാത്രമേ ആ സിനിമയിലൊരു അഭാവത്തിൽ സുരാജ് വെഞ്ഞാറമൂട് ഒരു കോമഡി പോലും അതിൽ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്. ബാക്കിയുള്ള ക്യാരക്ടറുകൾ കുറേ പേർ ഭംഗിയായി അഭിനയിച്ചിട്ടുണ്ട്. ചില നടികൾ വളരെ ഓവറായി അഭിനയിച്ചവരും കാണുന്നു. പലരും നാച്ചുറൽ അഭിനയം കാഴ്ചവെച്ചവരുമുണ്ട്. നമുക്കതിൻ്റെ കാര്യത്തിലേക്ക് വരാം. നാഗേന്ദ്രൻ ഹണിമൂൺസ് ഡയറക്ടർ നിതിൻ രഞ്ജി പണിക്കരാണ്. ഛായാഗ്രഹണം നിഖിൽ എസ് പ്രവീൺ, എഡിറ്റർ മൺസൂർ മുത്തൂട്ടി, സംഗീതം രഞ്ജിൻ രാജ്, നിർമ്മാതാവ് Nithin Renji Panicker. O T T പ്ലാറ്റ്ഫോമിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ഇത് ഇറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏഴ് പത്തൊമ്പതിന് ഇത് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്തു. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന സുരാജ് വെഞ്ഞാറമൂട്, കനി കുസൃതി, ശ്വേതാ മേനോൻ, നിരഞ്ജന അനൂപ്, ഗ്രേസ് ആന്റണി, അലക്സാണ്ടർ ജനാർദ്ദനൻ, രമേശ് പിഷാരടി, ആൽഫി പണിക്കർ. രണ്ടു പേർ ഇതിൽ പുതുമുകൾ പുതുമുഖ നായികമാരുണ്ട്. ബാക്കിയുള്ള എല്ലാവരെയും പരിചയവും മുമ്പ് അഭിനയം കണ്ടവരുമൊക്കെ തന്നെയാണ്. പക്ഷേ ശ്വേതാമേനോനൊക്കെ ഇത്ര ഓവറാണോ എന്ന് തോന്നിപ്പോകുന്നു. പക്ഷേ കനിക്കുസൃതിക്ക് പറ്റിയ റോള് തന്നെയാണ്. കാരണം അത് ഒരു അതുപോലത്തെ ഷോ സീനൊക്കെ വളരെ ഗംഭീരമായി ചെയ്തിട്ട് അതൊരു നമുക്ക് ആ സീനിന് വേണ്ടി കനി ഡെഡിക്കേഷൻ കൊടുത്തിരുന്നു എന്നത് വളരെ നാച്ചുറലായ, അതൊക്കെ കനിക്ക് മാത്രം ഉള്ളൊരു വെബ് സീരീസ് പോലെയായി തന്നെ തോന്നിയിരുന്നു. കനിയാണ് കൂടുതൽ അതിൽ മികവ് പുലർത്തിയ ഒരേ ഒരു നടി. ബാക്കി നായകന്മാരും പിന്നെ അലക്സാണ്ടർ പ്രശാന്ത് വളരെ നല്ലൊരു വേഷമാണ്. അദ്ദേഹത്തിന് വളരെ ഗംഭീരമായ റോള് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ അണി ഹണിമൂൺസിന്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ സുരാജ് വെഞ്ഞാറമൂടിനെ വെച്ച് പടം ചെയ്ത ഗ്രേസ് ആന്റണി, കനി കുസൃതി, ശ്വേതാ മേനോൻ, അൽഫി പനിക്കൽ, നിരഞ്ജന അനൂപ് എന്നിവരോടൊപ്പം പ്രതി പ്രതിഭാധനരായ അഭിനേതാക്കളെയും അവതരിപ്പിക്കുന്ന നിതിൻ രഞ്ജിൻ പണിക്കർ എന്ന മികച്ച സംവിധായകൻ ചെയ്ത ഒരു മലയാള comedy web series Nagendran honeymoons. ഒരു കോമഡി വെബ് സീരീസ് ആയിരുന്നു. പക്ഷേ കോമഡി അത്ര ഏറ്റില്ല എന്ന് തന്നെ ഈ നിതിൻ രഞ്ജി പണിക്കറോട് പറയേണ്ടി വരും. കാരണം ചിരിക്കാനല്ല, വളരെ ഇമോഷണലായ സംഭവങ്ങൾ തന്നെയാണ് വെബ് സീരീസ്, അതായത് കണ്ടന്റിൽ കൊണ്ടെത്തിയത്. സീരീസ് എന്ന് പറയുന്നത് മറന്നുപോകുന്നത്, അതുകൊണ്ട് വെബ് സീരീസ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഈ സീരീസിൽ മധുവിധു എന്നായിരുന്നു ആദ്യ പേരിട്ട ഈ പരമ്പരയുടെ പേര്. നാഗേന്ദ്രൻ മധുവിധു എന്നാണ് പിന്നെ മാറ്റിയത്. നിതിൻ രഞ്ജി പണിക്കർ രചനയും നിർമ്മാണം നിർവഹിച്ച ഈ series Kerala crime file, masterpiece Perillur Perillur premier league എന്നിവയ്ക്ക് ശേഷം ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ അരങ്ങേറുന്ന നാലാമത്തെ മലയാള വെബ് സീരീസ്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, ഏറ്റില്ല. സീരീസ് ബോക്സ് ഓഫീസ് കയറുമോ പ്രതീക്ഷയാണ്. രമേശ് പിഷാരടി ആ ഒരു ഗൾഫുകാരന്റെ വേഷം വളരെ വളരെ നല്ല വേഷമായിരുന്നു. കലാഭവൻ ഷാജോണും നല്ലൊരു റോള് തന്നെ കിട്ടിയിട്ടുണ്ട്. ജനാർദ്ദനൻ അത് അത് വഴിയാണ്ടായി കിടക്കുന്ന ഒരു അച്ഛന്റെ ആ ആ റോളും ഗംഭീരമായി. എന്നിവരും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു.
സാങ്കേതിക വശം നിഖിൽ എസ് പ്രവീൺ, ഛായാഗ്രഹണം മൻസൂർ മുത്തൂട്ടി, എഡിറ്റിംഗ് രഞ്ജി രഞ്ജ് രാജ്, സംഗീത സംവിധാനം എന്നിവർ നിർവഹിക്കുന്ന ഒരു ഹാസ്യ നാടകമായി ചിത്രീകരിക്കുന്ന വെബ് സീരീസ് ആണ്. അങ്ങനെ ഒരു കോണ്ടന്റ് ഇങ്ങനെ വലിച്ച് ലാഗ് പോലെയാക്കിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയ ലാഗിങ് ഈ ഒരു സീരീസിന് ഈ ഒരു സീരിയസ് ആയ കോണ്ടന്റിന് വേണമായിരുന്നു. ഒരു ഒരു സാധനം നീട്ടി വലിച്ച് ലാഗിങ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള നമ്മൾ കാണുമ്പോൾ നമുക്കൊരു തൃപ്തി വന്നില്ല. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ നമ്മളെ അഭിപ്രായം തന്നെ പറയണല്ലോ. പക്ഷെ കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ അതിൻ്റെ ഒരു ഒന്നിനും ഒരു സുരാജ് വെഞ്ഞാറമൂട് അഭിനയത്തിലായാലും ഒരു രസകരം തോന്നിയില്ല. സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാം. നാഗേന്ദ്രൻ ഹണിമൂൺസ് ഗൾഫിൽ മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കാണുന്ന ഒരു നാഗേന്ദ്രൻ, അതായത് ഗൾഫ് രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നാഗേന്ദ്രൻ എന്ന് പറയുന്ന ഇതിലെ നായകൻ. നാഗേന്ദ്രൻ എന്ന വിഷമ യുവാവിന് കഥയാണ് പറയുന്നത്. തന്റെ യാത്രയ്ക്ക് ധനസഹായം നൽകുന്നതിനായി ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിക്കാൻ അദ്ദേഹം ഒരു പദ്ധതി തയ്യാറാക്കുന്നു. അദ്ദേഹത്തിന്റെ പകരം വേറൊരാൾ പറഞ്ഞിട്ട്, പക്ഷെ അദ്ദേഹത്തിന്റെയും ആഗ്രഹം അദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. ആ വഴി അദ്ദേഹം നോക്കി അദ്ദേഹം വിജയിച്ചു. അപ്പൊ നാഗേന്ദ്രൻ പരാജയപ്പെട്ടു. ഓരോരുത്തരും തന്റെ യാത്രയ്ക്ക് ധനസഹായം നൽകുന്നത് സ്ത്രീധനം കൊണ്ടുവരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പദ്ധതി ഹാസ്യപരവും അപ്രതീക്ഷിതവുമായി സങ്കീർണ ഒരു പരമ്പരയായി മാറുന്നു. തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള പാര പാരമ്പര്യത്തെ സമീപനത്തിൽ നിന്നുണ്ടാക്കുന്ന അരാജകമായ സാഹചര്യങ്ങളെ ഈ പരമ്പര തമാശയായി പര്യവേക്ഷണം ചെയ്യുന്നു. നാഗേന്ദ്രൻ ഒന്നിലധികം വിവാഹ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നിരവധി വിചിത്ര കഥാപാത്രങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. സത്യം ശരിയാണ്. ഒപ്പം കൂടുതൽ സങ്കീർണമായ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നു. വധു വധുക്കളുടെ സംശയാസ്പദമായ കുടുംബങ്ങളുമായി ഇടപെടുന്നു മുതൽ ഒന്നിലധികം വിവാഹങ്ങളുടെ ലോജിസ്റ്റിക്സ് കൈകാര്യം ചെയ്യുന്നത് വരെ നാഗേന്ദ്രന്റെ ജീവിതം ഉല്ലാസത്തിന്റെ ആശയക്കുഴപ്പത്തിൽ ചുഴലിക്കാറ്റായി അത് മാറുകയാണ്. ഒരു വട്ടം പറക്കുന്ന പോലെ ഒന്നും എവിടെയും ഒന്നും എത്തിപ്പെടാതെ ഒരു നിജസ്ഥതയായ അവസ്ഥ അവസാനം നാഗേന്ദ്രന്റെ ലൈഫിൽ കൂടെ നിന്നവനും ചതിച്ചു. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഈ കണ്ടന്റ് വെബ് സീരീസിൽ കൊടുത്തിരിക്കുന്നത്.
ആക്ഷേപഹാസ്യത്തിലും നാടകത്തിന്റെ സമ സമാനതയിലൂടെ നാഗേന്ദ്രൻ്റെ ഹണിമൂൺസ് അതിമ മോഹത്തിന്റെയും വഞ്ചനയുടെയും ഗ്രാമീണ ജീവിതത്തിന്റെയും പ്രേ പ്രേമയിലേക്ക് കടന്നു ചെല്ലുന്നു. മനുഷ്യരുടെ പെരുമാറ്റത്തിലെ അസംബന്ധവും നർമ്മവും എടുത്തു കാണിച്ചുകൊണ്ട് അവരുടെ സ്വപ്നങ്ങൾക്കായി ആളുകൾ എത്രത്തോളം പോകും എന്നതിന്റെ വ്യക്തമായ ചിത്രം ഇത് വരയ്ക്കുന്നു. വിനോ വിനോദവും ചിന്താതിഭാഗവും ഒരു വിവരണത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ മാനദണ്ഡങ്ങളിലേക്കും സ്ത്രീധനത്തെക്കുറിച്ച് സാങ്കല്പികതയിലേക്കൊരു വിമർശാത്മക വീക്ഷണവും ഒരു പരമ്പര വാഗ്ദാനം ചെയ്യുന്നു. ചുരുക്കത്തിൽ നാഗേന്ദ്രൻ്റെ ഹണിമൂൺസ് അഭിലാഷത്തിന്റെ ഗ്രാമീണ ജീവിതത്തിൽ ത്തിന്റെ പുതുമയുള്ള ആകർഷകമായൊരു ടേക്ക് വാഗ്ദാനം ചെയ്ത് ഇത് ഹാസ്യത്തിന്റെ നാടകത്തിന്റെ ആരാധകർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാകി ഒന്നാക്കി മാറ്റുന്നു. പക്ഷേ സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ടാക്കുക, അത് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള അത് വളരെ മോശമായ ഒരു അഭിപ്രായമാണ്. നമ്മൾ നമുക്കത് ഒട്ടും ചേരില്ല. കാരണം സ്ത്രീധനം കൊടുക്കും വാങ്ങും ശിക്ഷ, പക്ഷെ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയും സ്ത്രീധനം സ്ത്രീകൾക്ക് വിൽപ്പന ചരക്കുകളെ പോലെ ആക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്കൊന്നും ഓർക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കണ്ടന്റ് കൊണ്ട് ഒരു മെസ്സേജും പ്രേക്ഷകർക്ക് ഇല്ലാതാനും അതുകൊണ്ട് വലിയ കാര്യവുമില്ല. ഇതൊരു ലാഗ് ഉണ്ട് എന്നത് പറയുന്നതിൽ വാസ്തവം. അപ്പം നമ്മൾ സത്യം സത്യമായി പറയണമല്ലോ. ഇതിന്റെ ഡയറക്ടർ മുമ്പ് ചെയ്ത നല്ല പടങ്ങളെല്ലാം ഹിറ്റായപ്പോ ഇങ്ങനെ വെബ് സീരീസിലേക്ക് വരുമ്പോക്ക് വളരെ ശോധനാവസ്ഥയാണെന്ന് കാണുന്നു. സുരാജ് വെഞ്ഞാറമൂടിന്റെ അഭിനയമാണ് വളരെ മോശം എന്നെനിക്ക് തോന്നിയത്. വളരെ രഞ്ജി പണിക്കരാണ് ഇതിന്റെ സംവിധാനം ചെയ്തത്. വളരെ ആലോചിച്ച് ഒരു കണ്ടന്റ് വെബ് സീരീസ് ചെയ്യാമായിരുന്നു. അപ്പോ ജൂലൈ പത്തൊമ്പതിന് ഡിസ്നി ഹോസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ആറ് പാർട്ടായി ആറ് ആറ് കഥയായി മാറ്റിക്കൊണ്ടാണ്. പക്ഷേ എല്ലാം ലാഗിലായി, ഒറ്റ കഥയിൽ ചുരുക്കേണ്ടത് ലാഗ് അടുപ്പിച്ച് വെച്ചതാണ്. മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ, ബംഗാളി, മറാത്തി എന്നിവയുടെ ഏഴ് ഭാഷകൾ ഇത് ലഭ്യമാണ്. ഏത് ഭാഷയിലായാലും ഇത് കറങ്ങുന്നത് ഒറ്റ സൂചിയില, ഒറ്റ കണ്ടന്റില. അതത്ര തന്നെയാണ്. നമ്മൾ വിമർശിക്കുന്നതല്ല, നമ്മൾ താഴ്ത്തുന്നുമല്ല. പക്ഷേ ഈ ഒരു വെബ് സീരീസിൽ ഒന്നുമില്ല. പക്ഷെ കനിഷ്കുസൃതിയും കലാഭവൻ ഷാജുവും ഒക്കെ ചെയ്ത ക്യാരക്ടറിന് അതിനൊരു ജനാർദ്ദൻ ചേട്ടനൊക്കെ അഭിനയിച്ച ക്യാരക്ടർ അത് ഗംഭീരമാണ്. അവർക്ക് കൊടുത്ത റോള് അവർ ഗംഭീരമാക്കി എന്ന് തന്നെയാണ്. കാരണം ഇത്രയും വലിച്ചു നീട്ടി ഒരു വെബ് സീരീസ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ധാർമ്മിക ബോധം പണിക്കരൻ എന്ന സംവിധായകന് ഇല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിലൊരു സീരീസ് ആറ് പാർട്ടാക്കി കാണാനൊന്നും അതില്ല. ഒന്നിലത്തെ രണ്ടോ രണ്ടോ മൂന്നോ കാണാനുള്ള കണ്ടന്റേ ഉള്ളൂ. അത് വളരെ വിഷമം തോന്നി. വളരെ പ്രതീക്ഷയോടെ ഈ സീരീസ് കാണാൻ ചെന്ന പ്രേക്ഷകർക്ക് കൊതിപ്പിക്കുന്ന മധുരം കൊടുത്ത് അത് പുളിയാക്കി മാറ്റിയ ഒരവസ്ഥയാണ്. പുളി മുഞ്ചിയ അവസ്ഥ തന്നെ. ഒന്ന് നനക്കാൻ മാത്രമുള്ള കണ്ടന്റ് മാത്രമാണ് അതിലിട്ടിട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അത് ആവശ്യമില്ലാത്ത സ്ത്രീധനവും ഇങ്ങനെയൊക്കെ നാഗേന്ദ്രന്റെ ഈ ഒരു ജീവിതം തന്നെ അത്ര രസകരമായി തോന്നിയില്ല. കാരണം അങ്ങനെ ഒരു ലൈഫിന്റെ നമുക്ക് ചിത്രീകരിച്ചതൊരു മെസ്സേജ് കൊണ്ടുവരേണ്ട കണ്ടന്റായിട്ടോ സിൻ ഒരു സീരീസിന് പോലും ആ കഥയില്ല. അത് ടോട്ടലി ഒരു നമുക്ക് ഒരു വിധത്തിലും അങ് ഒരു മാർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് സത്യത്തിൽ പറയാൻ പറ്റുന്നത്. കാരണം റിവ്യൂ പറയുന്ന നമുക്ക് പോലും വിഷമം തോന്നുന്നു നാഗേന്ദ്ര ഹണിമൂൺസ് എന്ന സിനിമേൻ്റെ ആ ഒരു ഗതിയോർത്ത്. പ്രശ്നമുണ്ടായിട്ടല്ല, കണ്ടിരുന്നപ്പോൾ തന്നെ മറുപടി പറയണമായി, പിന്നെ പറയാമെന്ന് കരുതിയത്. അത് കണ്ട അന്ന് തന്നെ മറുപടി പറയുമെങ്കിൽ അത് അത്ര നല്ല പടമായി, അത്ര നല്ല കണ്ടന്റായിരിക്കണം. പിന്നെയും പടമെന്നാണ് പറഞ്ഞു വന്നത്, വെബ് സീരീസാണ്, സോറി. അപ്പോൾ കണ്ടവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ചെയ്യണം. ഓരോരാൾ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റിൽ ഇടുക. അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്. അപ്പോൾ അതിൻ്റെ കണ്ടന്റ് അങ്ങനെ ആയിപ്പോയി. എന്ത് ചെയ്യാ, രഞ്ജിനി പണിക്കർക്ക് അതൊരു തെറ്റ് പറ്റിയതാവാം. അത് സോറി, അത് അങ്ങനെ അങ്ങനെ ഒരു കണ്ടന്റ് നമുക്ക് അങ്ങനത്തെ ഒരു കണ്ടന്റും ഈ നാഗേന്ദ്രൻ ഒരിക്കലും ഒരു മറ്റുള്ള ക്യാരക്ടറെ പോലെയല്ല, ഒരു സൈലന്റായ മാത്രമുള്ളൊരു ക്യാരക്ടറായി ഒതുങ്ങിപ്പോകും. അത്തരത്തിലുള്ള പ്രശ്നം കാരണമാണ് ഇത് വലിവ് എന്തായാലും സീരീസിനുണ്ടാവാൻ സാധ്യതയുണ്ടായത്. കൂടെ അഭിനയിച്ച അവരുടെ പെർഫോമൻസിന് ഇത്തിരി കുഴപ്പമൊന്നുമില്ല. കാരണം അവരുടെ ആ അതിന് വെച്ച ഡിസൈനിൽ തന്നെയാണ് ക്യാരക്ടർ കൊടുത്തിരുന്നത്. അവരുടെ ലൈഫ് രക്ഷപ്പെട്ടത് അവരുടെ ഭാഗ്യം പോലെ എന്നത് പറയാം. അല്ലാതെ ആ കണ്ടന്റിന് മെച്ചമുള്ള ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ അത് അങ്ങനെയാണ് ആ കണ്ടന്റ് അവസാനിക്കുമെന്ന് നമുക്ക് നേരത്തെ മനസ്സിലായതുമാണ്. അപ്പോൾ നേരത്തെ അത് ട്വിസ്റ്റൊന്നും സംഭവിച്ചില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് നേരത്തെ നമുക്ക് തീരുമാനമായിരുന്നു. പിന്നെ അത് പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. കാരണം കണ്ടന്റ് നമ്മ ക്ലൈമാക്സ് നമുക്ക് മനസ്സിലുണ്ട്. അപ്പോൾ നമ്മളത് വിശദീകരിച്ച് പറയണ്ട. കാരണം നമ്മുടെ ബാക്കിയുള്ളവർ കാണണ്ട എന്ന് ഒരു തോത്തിലല്ല, കാണുന്നവർക്ക് കാണാം. പക്ഷേ ഗംഭീര സിനിമ എന്ന് പറയണമെങ്കിൽ അത് ഗംഭീര കണ്ടന്റ് കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഗംഭീര വെബ് സീരീസ് എന്ന് പറയണമെങ്കിൽ അത് നന്നായി കൊടുക്കുന്നതായിരിക്കും. ഗംഭീര സീരിയൽ എന്ന് പറയണമെങ്കിലും അതിലും കൊടുക്കുന്നതൊന്നിലും ലാഗ് ഉണ്ടാകാൻ പാടില്ല എന്നത് അത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. ഒരു പെർഫെക്റ്റ് റിവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെതായ എല്ലാ ഘടകങ്ങളും ഉൾപ്പെടുത്തി ചെയ്യണമെന്നത് നമുക്കൊരു നമുക്കതൊരു പ്രൊഫഷനാണ്. അപ്പോൾ അത് ചെയ്തു കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അത് വാസ്തവത്തിൽ അത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വെബ് സീരീസിൻ്റെ ബോക്സ് ഓഫീസിൻ്റെ കാര്യമാണ് നമുക്കിപ്പോൾ അത് കിട്ടുന്നത്. നിങ്ങൾ സന്തോഷിക്കുക, അത്ര മാത്രമേ പറയാൻ. കാരണം കൂടുതലൊന്നും വ്യാമോഹിക്കണ്ട. കാരണം ഇതിൽ നിന്ന് റേറ്റിംഗ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. വളരെ ഭയാനകരമല്ല, വളരെ ശോചനീയാവസ്ഥയാണ്. അതാണ് നാം കാണുന്നത്. അപ്പോ ബൈ.